അപ്പോഴേ ഇന്ന് നമ്മൾ നേരെ വന്നിട്ടുള്ളത് പാലക്കാട് കോട്ട കാണാനാണ്. അപ്പം നമ്മൾ വേഗം ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് പോവാണ്. നമ്മളെ കണക്ക് കൂട്ടലുകൾ ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയിട്ടുണ്ട്. കാരണം എട്ട് മണിക്ക് തുറക്കുമെന്ന് അറിയില്ലായിരുന്നു. ഒരു പത്ത് മണിക്കാവും തുറക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ സാരമില്ല, അപ്പോഴേക്കും കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കടക്കുകയാണ്.
പാലക്കാട് കോട്ടയുടെ വിവരങ്ങൾ.
പിന്നെ ഈ കോട്ടയുടെ എൻട്രിയിൽ ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടുന്ന് ആളുകൾ ഭജന പാടുന്നുണ്ട്. പക്ഷെ നല്ല വൈബായിരുന്നു അതിങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കടക്കാൻ. പിന്നെ നല്ല വെയിലായിരുന്നു. വെയിലുണ്ടെങ്കിലും പിന്നെ നമ്മൾ ഈ ഷോ കാണിക്കുന്നതിനൊന്നൊരു കുറവ് വരുത്തൂലല്ലോ.
അയ്യോ, നല്ല വെയിലുണ്ട്. പത്ത് മണി ആയിന്, എട്ട് മണിയാകുമ്പോ ഇറങ്ങാൻ പറഞ്ഞതാ.
ആരോടോ എട്ട് മണിയാകുമ്പോ ഇറങ്ങാൻ പറഞ്ഞ.
ആ, പത്ത് മണിയായി.
ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞ പത്ത് മണിക്കാണെന്നാ. പിന്നെ പത്ത് മണിക്കല്ലേ തുറക്കുള്ളൂ.
പിന്നെ അന്ന് രാവിലെ നോക്കിയപ്പോ മനസ്സിലായി എട്ട് മണിയാണ് എന്ന്.
അതെന്നോട് പറഞ്ഞത് ഒമ്പത് മണിക്കോ.
ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കോട്ട.
യെസ്.
തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഏ
രാവിലത്തെ തിരക്കുണ്ട്. ശനിയാഴ്ച ആയതുകൊണ്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട്.
സ്കൂൾ കുട്ടികളുണ്ട് നല്ല.
ഉം.
എൻ്റെ മോന്തൊരു വെയിലാ.
എന്തായാലും ആ കാലത്ത് ഇങ്ങനെ ഒരു കോട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് ഫുള്ള് സെക്യൂർഡാക്കി മതിലൊക്കെ കെട്ടി ഇതിൻ്റെ ഉള്ളിൽ ആൾക്കാരൊക്കെ ഉള്ള കാലം. എന്തൊക്കെയാണാവോ ഇതിൻ്റെ ഉള്ളിൽ നടന്നത്. അടിപൊളി തന്നെ. കുറേ നടന്നിവിടെ ഉള്ളിൽ കുളം പോലത്തെ ഒരു ഇതുണ്ട്. കുളം പോലെയല്ല, കുളം തന്നെയാണ്. കൽപ്പടവുകളൊക്കെ ആയിട്ടൊരു കുളമുണ്ട്.
ഈ പാലക്കാട് പാലക്കാടിൻ്റെ ഭരണാധികാരിയായിട്ടുള്ള പാലക്കാട് അച്ഛൻ സാമൂതിരീൻ്റെ സേവകരായിരുന്നു. അങ്ങനെ സാമൂതിരി ആക്രമണ ഭീഷണി നടത്തിയപ്പം പാലക്കാട് അച്ഛൻ ടിപ്പു സുൽത്താൻ്റെ അച്ഛനായിട്ടുള്ള നമ്മളെ ഹൈദരലീനെ പോയി കണ്ട്. അങ്ങനെ ഹൈദരലി തന്ത്രപൂർവ്വം പാലക്കാട് പിടിച്ചെടുത്ത് അതിനുശേഷം പണി കഴിപ്പിച്ചതാണ് ഈ ഒരു കോട്ട. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലാണ് ഈ കോട്ട പണി കഴിപ്പിച്ചത്. പിന്നീട് ടിപ്പു സുൽത്താനാണത് കുറച്ചുകൂടി ശക്തിപ്പെടുത്തിയതും മൂപ്പരെ സൈനിക താവളമാക്കി മാറ്റിയതൊക്കെ. അതിനുശേഷം ബ്രിട്ടീഷുകാർ ഇത് പിടിച്ചെടുത്ത് കൂടുതൽ മോഡിഫൈ ചെയ്ത് അങ്ങനെയാണ് അങ്ങനെ ഒരു കോട്ട വന്നിട്ടുള്ളത്.
അങ്ങനെയാണ് പീക്ക് കാണുന്ന രീതിയിലുള്ളൊരു കോട്ട. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ള ആൾക്കാർ കുറച്ചും കൂടി നന്നാക്കിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്.
ആ അതെ.
കുറച്ചുകൂടി രസമുണ്ട് കാണാൻ.
ഇപ്പം ആ ഇതിപ്പം പിന്നെ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യൻ്റെ കീഴിലാണ് വരുന്നത്.
ഫുള്ള്
അവരാണിത് സംരക്ഷിക്കുന്നത്.
കാണാനൊക്കെ രസമുണ്ട്. പഴയ ബിൽഡിങ്ങൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. വലിയ മോഡിഫിക്കേഷൻ ഒന്നും പറ്റിയില്ല. പക്ഷെ സൈഡിലുള്ള ബിൽഡിങ്ങുകളൊക്കെ കുറച്ച് മാറ്റി ഒന്ന് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇരിക്കാൻ കുറേ ബെഞ്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആൾക്കാരുണ്ട്.
ഇവിടെ എവിടെ പെറുക്കിക്കൊണ്ടിരിക്കണ്?
പണ്ട് ഞങ്ങളിത് പെറുക്കി തിന്നായിരുന്നു, ഇത് നെല്ലിക്കയാണെന്ന് പറഞ്ഞിട്ട്.
അതെ, ആ നെക്സ്റ്റ് എന്തൊക്കെയോ കാട്ടത്ത് എന്തൊക്കെയോ പെറുക്കി തിന്നുന്നുണ്ട്.
നൊസ്റ്റ് നൊസ്റ്റ് വന്നു. തിന്നാൻ പറ്റുമെന്ന്. നയൻറ്റീൻസ് കിഡ്സ് അധികവും ഇതൊക്കെ തിന്നുണ്ടാവും. ഓ
നല്ല സുഖമുണ്ടല്ലോ അവിടെ ഇരിക്കാൻ, നല്ല കാറ്റടിക്കുന്നുണ്ട്.
നല്ല സുഖമുണ്ട്, നല്ല കാറ്റുണ്ട്, നല്ല സുഖമുണ്ട്, നല്ല തണുത്ത കാറ്റ്.
ഷീറ്റൊക്കെ ഇട്ട് ഇതാക്കിയതാ. ഇവിടെ ഒരു ലെറ്റർ ബോക്സ് ഒക്കെ ഉണ്ടല്ലോ, ആരാ അതിലൊക്കെ കത്തിടാൻ വരുന്നത്? ഇവിടെ വന്നിട്ടും കത്തിടുന്നവർക്കുണ്ടോ?
കാഴ്ചപ്പാടിനും എന്റെ ദർശനത്തിനും വിരുദ്ധമാണെങ്കിലും അവരോട് വളരെ പോസിറ്റീവായിട്ട് സമീപനമുണ്ട്.
ആ ഏതാ കാറ്റ്, നല്ല സുഖമുണ്ടല്ലോ അവിടെ ഇരിക്കാൻ.
ഇതുപോലെ ഏത് മനുഷ്യന്റെ ജീവിതത്തിലും.
അവിടെ ഒരു ലെറ്റർ ബോക്സ് ഒക്കെ ഉണ്ട്. ആരാ അവിടെ ലെറ്റർ ഇടാൻ വരുന്നാവോ? അവിടെ ഒരു ലെറ്റർ ബോക്സ് ഉണ്ട്.
ലെറ്റർ എന്തൊരു സുഖം അവിടെ ഇരിക്കേ. നമ്മള് ചായ കുടിച്ചില്ലല്ലോ.
ഇല്ല, ഈ ഡോപ്പമൈൻ അധികം വരുമ്പോ ചായ കുടിക്കാനെ കുറിച്ച് മറന്നു പോകുന്നല്ലേ ഈ പറഞ്ഞേ.
അതെ, ചായ കുടി. നമ്മള് മൈൻഡ് നല്ല, അത് നമ്മള് ബ്രെയിനിൻ്റെ ഒരു ട്രിക്കാ തോന്നുന്നു. നിന്റെ ബ്രെയിനിൻ്റെ ട്രിക്കാണോന്നറിയില്ല. ഇങ്ങനെ വിശപ്പ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒന്നേ ഞാൻ നന്നായി പാട്ട് പാടും. അപ്പോൾ പാട്ട് പാടുമ്പോൾ വിശപ്പ് എന്നുള്ള സാധനം ഞാൻ മറന്നു. അല്ലെങ്കിൽ ഞാൻ ആ പ്രസൻറ്റ് ഭയങ്കരമായിട്ട് ആസ്വദിക്കും. പക്ഷെ ഇപ്പം നന്നായി വിശക്കുന്നുണ്ട്.
അത് തോന്നലാ, തോന്നുന്നു.
ഒന്നല്ല,
ആ ഇതിപ്പോ ആദ്യമായിട്ടാണ് ഇവളെ കൂടെ വരുന്നത്. ഫസ്റ്റ് വന്നത് നമ്മൾ ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണ്. ഫെനർണി സ്കൂളിൽ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ ടൂർ വന്നത് ഇവിടേക്ക് ഫാൻറ്റസി പാർക്കൊക്കെയാണ്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അന്ന് വലിയ ഓർമ്മകളൊന്നും മനസ്സിൽ നിൽക്കണില്ല, പക്ഷെ എന്നാലും ചെറിയ ചെറിയ വന്നത് ഇവിടേക്കാന്നുള്ളത് അറിയാം. അന്ന് അടിപൊളിയായിരുന്നു.
ഇനി നമ്മളിവിടുന്ന് നേരെ പോകുന്നത് മലമ്പുഴ ഡാം കാണാൻ വേണ്ടിയിട്ടാണ്.
എങ്ങനെയുണ്ട്? രസമുണ്ടോ? നല്ല ഇറക്കാ.
നല്ലായിരിക്കും. വെള്ളത്തിലേക്ക് നോക്ക്, ഒന്നുമില്ല, വെള്ളം കാണിക്കേ.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയപ്പോഴാണ് ആ സത്യം മനസ്സിലാക്കിയത്. അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. കാരണം അവിടെ എന്തൊക്കെയോ പരി പണികൾ നടക്കുന്നുണ്ടല്ലേ, അതുകൊണ്ട് അത് ക്ലോസ് ആയിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ ഏതായാലും വന്നതല്ലേ, അപ്പം ഈ പാലത്തും കൂടെ മുകളിലേക്ക് കയറി അവിടെ കുറച്ച് നേരം ഇരുന്ന് അതുപോലെ തന്നെ ഇങ്ങോട്ട് തന്നെ ഇറങ്ങിപ്പോന്നു. ഈ ഒരു പാലം നമ്മൾ ഒരിക്കലും മറക്കൂല. അത്രയ്ക്കും നല്ല രസമുണ്ടായിരുന്നു ഇതിലൂടെ പോവാൻ. ആ കാണുന്ന തണലും അതുപോലെ തന്നെ പിന്നെ അപ്പുറവും ഇപ്പുറമൊക്കെ ഉള്ള വെള്ളവും എന്തോ ഒരു എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു ഈ വഴി കൂടെ ഇങ്ങനെ പോവാൻ വേണ്ടിയിട്ട്.
ദൂരെ നമുക്ക് മല കാണാൻ പറ്റും. അതുപോലെ നമ്മൾ ഈ ഫിലിമിലൊക്കെ കാണുന്നൊരു വഴിയുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ടൈപ്പ്. പിന്നെ ഇവിടെ കുറേ കുട്ടി കുട്ടി കുരങ്ങന്മാരുണ്ട്. നല്ല രസമുണ്ട് ഇവരെ കളി കണ്ടിരിക്കാൻ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഈ ഡാമിൻ്റെ സൈഡിൽ കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് ആ റോഡിനൊന്ന് വെറുതെ പോയി നോക്കാമെന്ന്. നല്ല രസമുണ്ട് ഇനി ആ റോഡും, കാരണം ഒരു സൈഡ് നിറയെ വെള്ളവും മറ്റേ സൈഡ് കുറേ മലകളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ ഒരു ചായപ്പീടികയുണ്ട്.
ബീഫും ട്രൈ ചെയ്യണേ. ചായയുണ്ട്. ഇത് വേറെന്താ പറഞ്ഞിട്ടല്ലോ.
ഇത് പിന്നെ കടലമുട്ടായി തീരുല്ലോ. എനിക്കത് ഇഷ്ടമല്ല,
എന്ത്
ഭയങ്കര.
പഴം നല്ല പഴമായിട്ടാ.
അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്ന് ഒരു ഉച്ച ഉച്ചരക്കായപ്പം കൽപ്പാത്തിയിലെത്തിയിട്ടുണ്ട്. കൽപ്പാത്തി കണ്ടപ്പോൾ ശരിക്കും നമുക്ക് നമ്മളെ വാവുത്സവമാണ് ഓർമ്മ വന്നിട്ടുള്ളത്. ആ തിരക്കും ബഹളും.
അങ്ങനെ കൽപ്പാത്തി കൂടെ കുറേ നടന്ന് ഒരു അമ്പലത്തിൻ്റെ സൈഡിലെത്തി. അപ്പോൾ അതൊരു പഴയ ഒരു രഥമാണ് തോന്നുന്നു, ആദ്യം ഉപയോഗിച്ച തോന്നുന്നു, മരത്തിലാണ് ഫുള്ള്. അങ്ങനെ സൈഡിൽ കൂടെ നടന്ന് ഞങ്ങളൊരു അമ്പലത്തിൻ്റെ സൈഡിലെത്തി. ഇവിടെ എന്തൊക്കെയോ പൂജ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. രഥോത്സവം ആയതുകൊണ്ട് തന്നെ കാര്യപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളിലും എന്തൊക്കെയോ പൂജകൾ നടക്കാറുണ്ട്. രണ്ട് മൂന്ന് ക്ഷേത്രമുണ്ട്. അതിലൊരു ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് നമ്മൾ എത്തിയത്. അവിടെ ആരൊക്കെയോ ഉണ്ട്, പൂജാരിയുണ്ട്, മറ്റാരൊക്കെയോ ചേർന്ന് പൂജേൻ്റെ തിരക്കിലാണ്. ഇഷ്ടംപോലെ ആൾക്കാർ സൈഡിൽ നടക്കുന്നുണ്ട്. നടന്ന് നടന്ന് വന്ന് ഇവിടെ ഇവിടെ വന്ന് സൈഡായിട്ടിരിക്കുന്നുണ്ട് ചിന്നു. കുറേ നടന്നതാണ് കൽപ്പാത്തിന്റെ ഉള്ളിൽ.
ഇപ്പോൾ ഈ രഥോത്സവത്തിന് ഇതിന് പ്രത്യേകിച്ച് കൺട്രോൾ സിസ്റ്റം ഒന്നുമില്ല.
ആ
ഇതിന് ഊട് വയ്ക്കുക എന്ന് പറയും.
ആ ഒരു ചെറിയ ഒരു പിടിയൊക്കെ ഉള്ളൊരു ഇതില്ലേ?
മരത്തിന് നമ്മുടെ വലിയ ലോറിയൊക്കെ റിവേഴ്സൊക്കെ വരുമ്പോൾ വയ്ക്കുക, അത് കൊടുത്ത് കൊടുത്തിട്ട് വേണം വീൽ തിരിക്കാൻ.
ആ ആ ആ ഒരു സൈഡിൽ വെച്ചിട്ട് ഇതാക്കല്ലേ.
ആ എന്നിട്ട് ബാക്കിൽ നിരങ്ങിയിട്ടാ തിരിയുക, അല്ല ഇതിന് ബെയറിംഗ് ഒന്നും ഇല്ലല്ലോ.
ആ ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇതന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ആർട്ടാണ് ഈ മൂവിങ്ങിന്ന് ഭാഗം വരുന്നത്.
ഉം ഉം.
അത് കാണാൻ കണ്ടാലേ അതിൻ്റെ ഇതറിയുള്ളൂ.
അത് ഒരു പോയിന്റിലേക്ക് പോണ എവിടെയും പ്രധാന പോയിന്റ് ഏതുണ്ടോ? ഈ എല്ലാ ഇതും കൂടി ചെന്ന് ചേരണ ഏതെങ്കിലും ഒരു ഏതാ നിർത്തിയിട്ട് ആ മൂന്നെണ്ണം സ്റ്റോപ്പ് ചെയ്ത ഇടയ്ക്കല്ല.
ഏത് അതന്നെ അവിടെ ജംഗ്ഷനിൽ ആ ആ ഭാഗമാണ്, അതാണത്.
ഇതൊരു കുട്ടിത്തേര്, ഇതിന്റെ സ്റ്റോപ്പർ. എന്താ മോളെ എവിടെയാ കണ്ടുപരിചയമുണ്ടല്ലോ?
ഐസ്ക്രീം.
ഐസ്ക്രീം വാങ്ങിക്കോ. ഐസ്ക്രീം വാങ്ങണ മാത്രം.
ഇവിടെ ഈ കോർണർ വരുന്ന സ്ഥലങ്ങളിലൊക്കെ വളയ്ക്കുന്നത്, രഥത്തെ വളയ്ക്കുന്നത് ആനയാണ്. പിന്നെ അതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴിയിലൊക്കെ ഇവിടെ ഉള്ള ആളുകൾ തന്നെയാണ് രഥം വലിച്ചു കൊണ്ടുപോകുന്നത്.
അങ്ങനെ നമ്മൾ കൽപ്പാത്തി രഥോത്സവമൊക്കെ കണ്ട് അവിടുന്ന് മെല്ലെ അങ്ങോട്ട് പോരുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുപ്പിവളയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മറന്നുപോയി വീഡിയോ എടുക്കാൻ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, കാരണം കുറേ നടന്നതല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank you for watching.